പ്രിയപ്പെട്ടവരെ നമസ്കാരം. എമ്പുരാനിലെ പൃഥ്വിരാജിനെ കുറിച്ചാണ്. പൃഥ്വിരാജ് സംഘപരിവാർക്കാർക്ക് തീവ്രവാദിയാണെങ്കിൽ പൃഥ്വിരാജ് മുസ്ലിം സമൂഹത്തിന് ഇബിലീസാണ്. അത് പറയാനൊരു കാരണമുണ്ട്. കഴിഞ്ഞ നോമ്പ് കാലത്താണ് ആടുജീവിതമെന്ന പ്രശസ്ത കഥയിൽ അദ്ദേഹം അഭിനയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അസാധാരണമായ അഭിനയവും എ റഹ്മാൻ്റെ മ്യൂസിക്കും, പ്രത്യേകിച്ച് അതിലെ പാട്ട് പെരിയോനെ റഹ്മാനെ എന്നുള്ള പാട്ടും കേരളത്തിലെ പ്രവാസികളുമായി ബന്ധമുള്ള സിനിമയായതിനാൽ അദ്ദേഹത്തിന് പെരുന്നാൾ കഴിഞ്ഞ് മുസ്ലിം സമൂഹത്തിന് തിയേറ്ററിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് അദ്ദേഹം കഴിഞ്ഞ തവണത്തോടെ നിർത്തി എന്നാണ് വിചാരിച്ചത്. പക്ഷെ അദ്ദേഹം ഇപ്പോഴും ഇതേ നോമ്പ് കാലത്താണ് എമ്പുരാൻ എന്ന സിനിമ അദ്ദേഹം കേരളത്തിലേക്ക് എത്തിച്ചത്. നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹം സംവിധാനം ചെയ്ത പടമാണ്. അതിനുശേഷം ഇപ്പോൾ 3-4 ദിവസങ്ങളായി കാണുന്നത് സംഘപരിവാർകാരുടെ കരച്ചിലാണ്. ഈ കരച്ചിൽ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോഴും അദ്ദേഹം അതേ സ്ട്രാറ്റജിയാണ് എടുക്കുന്നത്. സംഘപരിവാർ വിരുദ്ധതയുള്ള മുസ്ലിം സമൂഹം ഈ പെരുന്നാളിന് ശേഷവും ഈ തിയേറ്ററിലേക്ക് എത്താൻ വളരെ കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം മുസ്ലിങ്ങളുടെ ഇബിലീസാണെന്ന് പറയുന്നത്. എന്നിരുന്നാലും പൃഥ്വിരാജ് എന്ന നായകൻ നല്ല അഭിനേതാവാണ്, നല്ല സംവിധായകനുമാണ്. പ്രത്യേകിച്ച് മലയാള സിനിമക്ക് മുതൽക്കൂട്ടാണ്. അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.